നന്ദിയില്ലാത്ത ചെന്നായ.
ഒരിക്കൽ ഒരു ചെന്നായിയുടെ തൊണ്ടയിൽ ഒരു വലിയ എല്ലിൻ കഷ്ണം കുടുങ്ങി. അവനത് പുറത്തു കളയാനോ അകത്തേക്കിറക്കാനോ സാധിച്ചില്ല. ആ എല്ലിൻ കഷ്ണം എടുത്തു കളഞ്ഞില്ലെങ്കിൽ ഒന്നും കഴിക്കാനാവാതെ വിശപ്പ് നിമിത്തം താൻ മരിക്കുമെന്നവന് മനസ്സിലായി. എല്ലിൻ കഷ്ണം എടുക്കാനായി അവനൊരു കൊക്കിന്റെ വീട്ടിലെത്തി.
ദയവായി എന്നെ രക്ഷിക്കൂ, എൻ്റെ തൊണ്ടയിൽ എല്ല് കുടുങ്ങിയിട്ടുണ്ട്. നിന്റെ നീളമുള്ള കൊക്ക് കൊണ്ട് ആ എല്ലൊന്ന് പുറത്തെടുത്ത് തരുമോ? ഞാൻ നിനക്ക് തക്ക പ്രതിഫലം തരാം.
ദയാലുവായ കൊക്ക് ചെന്നായിയെ സഹായിക്കാൻ തീരുമാനിച്ചു. തന്റെ നീളമുള്ള കൊക്ക് ചെന്നായിയുടെ വായിലേക്കിട്ട് കഴുത്തിൽ കുടുങ്ങിയ എല്ല് പുറത്തെടുത്തു. ഞാനിതാ എല്ല് പുറത്തെടുത്തിരിക്കുന്നു. താങ്കൾ പറഞ്ഞ പോലെ എനിക്ക് പ്രതിഫലം നൽകൂ.
പ്രതിഫലമോ? എന്ത് പ്രതിഫലം? എൻ്റെ വായിലേക്ക് നീ കഴുത്തിട്ടപ്പോ ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. അത് ഭാഗ്യമെന്നങ്ങ വിചാരിച്ചോ.
ഇളിഭ്യനായ കൊക്ക് അന്തം വിട്ട് നോക്കി നിന്നു.
കൂട്ടുകാരെ, നമുക്കുപകാരം ചെയ്യുന്നവരോട് നമ്മൾ നന്ദിയോടെയാണ് പെരുമാറേണ്ടത്. അല്ലാതെ ഈ ചെന്നായെപ്പോലെ അല്ല കേട്ടോ.